ഹായ്, ഓർമാക്സ് മീഡിയയുടെ ഈ മാസത്തെ ജൂൺ മാസത്തെ ജനപ്രീതിയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ടോപ്പ് 5 നടന്മാരുടെയും നടിമാരുടെയും ലിസ്റ്റ് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് ഈ ടോപ്പ് 5-ൽ വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. കുറെ ആളുകൾ നാലാം സ്ഥാനത്തുള്ളത് ഒന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തുള്ള ഒന്നാം സ്ഥാനത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഓർമാക്സ് മീഡിയ എന്ന് പറയുന്നത് സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെ ജെന്യൂൻ ആയിട്ട് പുറത്തു വിടുന്ന ഒരു മീഡിയയാണ്. അത് 95% ആളുകൾക്ക് അറിയാം, അറിയാത്ത ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ആദ്യം നായികമാരിൽ ടോപ്പ് 5 ആണ് ആരാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് nikhila vimal, നാലാം സ്ഥാനത്ത് shobhana, മൂന്നാം സ്ഥാനത്ത് anaswara rajan, രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം സ്ഥാനത്തായിരുന്നു, ഇപ്രാവശ്യം ഒരു പടി ഇറങ്ങി രണ്ടാം സ്ഥാനത്തേക്ക് വന്നത് manju warrier, ഒന്നാം സ്ഥാനത്ത് നമ്മുടെ mamitha baiju. ഇതാണ് ആദ്യ 5 സ്ഥാനത്ത് എന്നുള്ളത്. Mamitha baiju ഓഫ് കോഴ്സ് പ്രേമം എന്ന് പറഞ്ഞ സിനിമ വന്നതോടുകൂടി നെക്സ്റ്റിലാണെങ്കിലും mamitha baiju ആണെങ്കിലും അതിലുള്ള എല്ലാവരുടെയും ആ ഒരു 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 ലെവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അതാണ് നായികമാരിൽ വരുന്നത്. ഇനി നായകന്മാരിൽ ആരൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. അഞ്ചാം സ്ഥാനത്ത് tovino thomas, നാലാം സ്ഥാനത്ത് prithviraj sukumaran, മൂന്നാം സ്ഥാനത്ത് fahad fasil. ഈ fahad fasil ആവേശം എന്ന് പറഞ്ഞ സിനിമ വന്നുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്ന വിചാരിച്ചിരുന്നു. പൃഥ്വിരാജ് ആണെങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ള സിനിമകളൊക്കെ ഭയങ്കര കിടിലൻ സിനിമകളാണ്. അതായത് ആടുജീവിതമൊക്കെ ഭയങ്കരമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് കയറും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ 3-4 സ്ഥാനങ്ങളാണ് ഇവർ വന്നിട്ടുള്ളത്. രണ്ടും ഒന്നും സ്ഥാനത്ത് വന്നിട്ടുള്ളത് രണ്ടാം സ്ഥാനത്ത് lalettan. ഈ lalettan രണ്ടാം സ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് ഫ്ലോപ്പുകളാണ് സംഭവിച്ചിട്ടുള്ളത്. നേര് എന്ന് പറഞ്ഞ സിനിമ ഒഴികെ വന്നിട്ടുള്ള മിക്ക സിനിമയും ഫ്ലോപ്പാണ്. മലൈക്കോട്ട വാലിബനാവട്ടെ, അതല്ലാണ്ട് വന്നാട്ടെ, ഫ്ലോപ്പിന് മേലെ ഫ്ലോപ്പുകൾ. എന്നിട്ടും രണ്ടാം സ്ഥാനത്ത് പുള്ളിക്കാരൻ നിൽക്കുന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന്റെ ഒരു ഫാൻ പവർ എന്ന് ആലോചിച്ച് നോക്കിയേ. ജനപ്രീതിയിൽ രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും lalettan ആണ്, സമ്മതിച്ചേ പറ്റുള്ളൂ. ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് lalettan ആണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ആരായിരിക്കും? നമ്മുടെ സ്വന്തം മമ്മൂക്ക, മെഗാസ്റ്റാർ Mammootty യാണ് ഒന്നാം സ്ഥാനത്ത്. അതിൽ യാതൊരു അത്ഭുതവും ഇല്ല, അത് ഉറപ്പായിട്ടും അങ്ങനെ സംഭവിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. കാരണം പുള്ളിക്കാരൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ അങ്ങനെയാണ്, പുള്ളിക്കാരൻ്റെ ഒരു ഇന്റർവ്യൂ അങ്ങനെയാണ്, പുള്ളിക്കാരൻ്റെ ഫംഗ്ഷനിൽ വന്നത് അങ്ങനെയാണ്. പുള്ളി അത്രയും അപ്ഡേറ്റ് ആണെന്ന് മാത്രമല്ല, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് തരുന്നത്. എൻറ്റയർലി ഡിഫറെന്റ് എന്ന് പറയും, അങ്ങനെയാണ് ക്യാരക്ടേഴ്സ് തരുന്നത്. ഇനി ഇറങ്ങുന്ന സിനിമയാണെങ്കിലും ബസൂക്ക, അതുപോലെ നമ്മുടെ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രം, ഇതിലൊക്കെ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ് ചെയ്യുന്നത്. lalettan ആണെങ്കിലും ഇത്രയും ഫ്ലോപ്പുകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ടോപ്പിലേക്ക് വരാൻ ഒറ്റ സിനിമ മതി. എമ്പുരാൻ വരാനിരിക്കുന്നത്, L360 നമ്മുടെ തരുൺ മൂർത്തി lalettan ചിത്രം, അതല്ലാണ്ട് പുള്ളിക്കാരൻ തന്നെ സംവിധാനം ചെയ്യുന്ന ബാറോസ്, പിന്നെ വരാനുള്ളത് നമ്മുടെ ഏതായിരുന്നു ബാറോസ് കഴിഞ്ഞാൽ ഒരു ചിത്രം ഉണ്ടല്ലോ, ഒരുപാട് സിനിമകളുണ്ട്. അതിൽ lalettan ന്റെ റംബാൻ എന്ന് പറഞ്ഞ ചിത്രം, റംബാൻ എന്ന് പറഞ്ഞ ചിത്രം ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീണ്ടും ട്രാക്കിലെത്തിയിട്ടുണ്ട്. സിനിമ സംഭവിക്കുന്നതിനാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും, ഇപ്പൊ മമ്മൂക്കയാണെങ്കിലും lalettan ആണെങ്കിലും ശരി, ബാക്കിയുള്ളവർ യൂത്താണ്, യൂത്തന്മാരാണ്. ഇവരൊക്കെ ഉണ്ടായിട്ട് ഇപ്പോഴും ടോപ്പ് 1ഉം 2 ആയിട്ട് ഇവർ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, അവർ എത്രമാത്രം അപ്ഡേറ്റഡ് ആയിരിക്കും. ഈ യങ്സ്റ്റേഴ്സും ഒക്കെ ഈ കാലത്തിനനുസരിച്ച് അവർ പോകുന്നുണ്ട്. നിവിൻ പോളി ആണെങ്കിലും ദുൽഖർ ആണെങ്കിലും ആസിഫ് ആണെങ്കിലും ഈ പറഞ്ഞു പോകുന്നവരാണെങ്കിലൊക്കെ അവരെ സംബന്ധിച്ച് വരും. പക്ഷെ lalettan മമ്മൂക്ക നിൽക്കുന്നുണ്ടെങ്കിൽ it's great എന്നേ പറയാൻ പറ്റുള്ളൂ. അന്നും ഇന്നും ബിഗ് ഗെയിംസ് ഓഫ് മോളിവുഡ് അവർ തന്നെയാണ് ടോപ്പിൽ. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറുന്നല്ലാണ്ട് അവർ താഴത്തേക്ക് ഇറങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. ഈ ലിസ്റ്റ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ളത് ആരൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ലിസ്റ്റ് എന്താണെന്നുള്ളത് കമന്റിൽ താഴെ രേഖപ്പെടുത്തുക. So thank you so much for watching. Video ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.